അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ചവറയിലെ ക്ഷേത്രങ്ങളിൽ വിവിധ ചടങ്ങുകൾ നടത്തി. ക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും സംഘടനകളുടെയും നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്.
അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ചവറയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ശങ്കരമംഗലം കാമൻകുളങ്ങര ശ്രീ മഹാദേവ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ക്ഷേത്രത്തിൽ വിവിധ പരിപാടികൾ നടത്തി. രാമായണ പാരായണം, പ്രഭാഷണം, നാമജപം, പ്രാണപ്രതിഷ്ഠയുടെ തത്സമയ സംരക്ഷണം എന്നിവയും നടന്നു. ദീപാലങ്കാരം, ഭക്തിഗാനമേള, ലഘുഭക്ഷണ വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. ചവറ മുകുന്ദപുരം ജയ് ശ്രീറാം സേവാ സമിതിയുടെ നേതൃത്വത്തിലും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. മുകുന്ദപുരം കരയിലെ വിവിധ ക്ഷേത്ര ഭരണസമിതികൾ, മുകുന്ദപുരം തമ്പുരാൻ വനിതാ സേവാ സമിതി, മുകുന്ദപുരം ശ്രീ കണ്ടകണ്ണങ്കാവ് രുദ്രാണി മാതൃസേവാ സമിതി, മായ യക്ഷിക്കാവ് വനിതാ സമിതി, മുകുന്ദപുരം തിരുവാതിര സംഘങ്ങൾ, മാടൻനട ക്ഷേത്ര യുവജന സമിതി, സാമുദായിക സംഘടനകൾ തുടങ്ങിയവയുടെ നേതൃത്വത്തിലും വിവിധ പരിപാടികൾ നടത്തി. ഗണപതി ഹോമം, അധ്യാത്മരാമായണം, പ്രഭാഷണം, സംഗീത സദസ്സ്, സമൂഹ സദ്യ തുടങ്ങിയവയും നടന്നു.
ஒரு சுத்திலே பல உண்டென்றால் கணநாதனுமாங்கனி.
തുടർന്ന് ദീപം തെളിയിക്കൽ ചടങ്ങും നടത്തി. News bureau, Chavara.